നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളായ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയെ തുടർന്ന് muvattupuzha പോലീസ് 6 പേർക്കെതിരെ FIR register ചെയ്തു. തൃക്കാരിയൂർ മനക്കപ്പടി സ്വദേശിനി രാജശ്രീ ആണ് പരാതിക്കാരി. CPIM area secretary KP Ramachandran ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് police FIR register ചെയ്തിരിക്കുന്നത്.
സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളായ കുടുംബത്തെ CPM ഓഫീസിൽ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. Muvattupuzha area committee secretary KP രാമചന്ദ്രനെ അടക്കം പ്രതി ചേർത്ത് പോലീസ് FIR register ചെയ്തു. തൃക്കാരിയൂർ മനക്കപ്പടി സ്വദേശിനി രാജശ്രീയാണ് പരാതിക്കാരി. ഇവർ മുൻപ് അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും 1.5 കോടി രൂപ തട്ടിയെന്നാരോപിച്ചാണ് CPM ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും കേസെടുത്താൽ ജയിലിൽ പോകേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തി രാജശ്രീയുടെ സഹോദരന്റെ ഭൂമിയും വീടും എഴുതി വാങ്ങിയതായാണ് പരാതി. ദേഹോപദ്രവം ഏൽപ്പിച്ചതായും പരാതിയിൽ പറയുന്നു.
നമ്മളൊരു FIR കഴിഞ്ഞ ദിവസം ഇവിടെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ച സ്ഥലങ്ങൾ കിട്ടുക എന്നുള്ളതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യം.
എന്തൊക്കെ എഴുതി വാങ്ങിച്ചേക്കുന്നത് നിങ്ങളുടെ അടുത്ത്?
നമ്മളുടെ രണ്ട് പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ അണ്ടറിലുള്ളൊരു 3.5 സെൻറ്റ് സ്ഥലവും പിന്നെ അതുകൂടാതെ കുറുപ്പുംപടി SROയുടെ കീഴിലുള്ള ഒരു സ്ഥലവും. നമ്മൾ കൊടുത്തിരിക്കുന്നത് കമ്പനിയുടെ പ്രൊപ്പറേറ്ററും വെള്ളൂർക്കുന്ന് അമ്പലത്തിൻ്റെ ഇത് പ്രസിഡൻറ്റുമായ BB Kishore, പിന്നെ കിഷോറിൻ്റെ മകൻ കൃഷ്ണപ്രസാദ്, കമ്പനിയുടെ GM ആയ ബിജു PS, പിന്നെ രാമചന്ദ്രൻ എന്ന CPIM area secretary, പിന്നെ അതിലെ തന്നെ ഒരു പാർട്ടി മെമ്പറായ അനിൽകുമാർ, പിന്നെ കേരള കോൺഗ്രസിൻ്റെ തോമസ് പാറയ്ക്കൽ. KP രാമചന്ദ്രൻ്റെ സാന്നിധ്യത്തിലാണ് എസ്തോസ് ഭവനിൽ രാത്രി മുഴുവൻ ഞങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ആദ്യത്തെ സ്ഥലം എഴുതി വാങ്ങിക്കുകയും ചെയ്തത്. അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് മുഴുവൻ KP രാമചന്ദ്രനാണ്.
എന്നാൽ ഭൂമി എഴുതി വാങ്ങിയ ശേഷം സ്വകാര്യ കമ്പനി രാജശ്രീക്കും മകൾക്കുമെതിരെ പരാതി നൽകി. തുടർന്ന് ഇവർ അറസ്റ്റിലായി. ജയിൽ മോചിതരായ ശേഷവും ഭീഷണി തുടർന്നതോടെയാണ് രാജശ്രീ പരാതി നൽകിയത്. muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നാലാം പ്രതിയാണ് രാമചന്ദ്രൻ. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം തനിക്കോ CPIM-നോ ഈ വിഷയത്തിൽ യാതൊരു പങ്കുമില്ലെന്ന നിലപാടുമായി KP രാമചന്ദ്രനും രംഗത്ത് വന്നു.
ഈ ഭൂമി കൊടുത്തു എന്ന് പറയുന്ന ആൾക്കുടെ ഒരു പരാതി ഇപ്പോഴുമില്ല. ഈ മോഷണക്കേസിലെ ഒന്നാം പ്രതിയായി 45 ദിവസക്കാലത്തിലേറെ ജയിലിൽ കിടന്ന സ്ത്രീയുടെ മകള്, രണ്ടാമത്തെ മകള്, ഇപ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും കേസിൽ പ്രതിയാവാൻ സാധ്യതയുള്ള രണ്ടാമത്തെ മകളാണ് ഈ പരാതി കൊടുത്തേക്കണത്. ഭൂമി തട്ടിച്ചെടുത്തൊന്നും വേണ്ട, ഭൂമിയുടെ ഉടമസ്ഥൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെന്താ ഇതിൻ്റെ പിന്നിലെ കളി എന്നുള്ളത് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ രാജശ്രീ ആർ പിള്ളയും മോഷ്ടാക്കളുമായി വലിയ അടുപ്പമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവ്, അദ്ദേഹത്തിന് പോലീസിലെ ചിലരുമായിട്ട് നല്ല സ്വാധീനമുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയ കളിയാണ്. ഏരിയ സെക്രട്ടറിയുടെ പേരിൽ കള്ള FIR ഇട്ട് കള്ളക്കേസ് എടുത്ത് അങ്ങനെ അതുവഴി പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഒരു കള്ളപ്പരാതിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. പാർട്ടിക്കല്ലാണ്ട് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.